എൻ്റെ പേര് ഡേവിസ് ഞങ്ങൾ ഉടുമ്പടി എടുക്കണേക്കാൻ മുന്നേ മാതാവ് ഞങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം തന്നു അത് കാരണമാണ് ഞങ്ങൾ ഇവിടെ വരാനുള്ള സാഹചര്യം എൻ്റെ ഭാര്യ ഷിജി എൻ്റെ വീട് അങ്കമാലിക്ക് അടുത്തുനിന്ന് നടുവട്ടം സെൻറ് ആൻഡീസ് പള്ളി ആണ് ഞങ്ങളുടെ ഇടവക ഇവിടെ വിഷം തൊട്ട് അണലിപ്പാമ്പായിരുന്നു അറിഞ്ഞില്ല മുറ്റത്തെ പുല്ല് പറിച്ചപ്പോൾ പറ്റിയതാണ് അതിൻ്റെ ആൾ ആകെ സമയം കഴിഞ്ഞു പോയി ഇവിടക്കിടെ കൈമ്മ എന്തോ കോല് കൊണ്ടതാണെന്ന് വിചാരിച്ച് ഇരുന്നു അത് കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിഞ്ഞു അതിനെന്തോ കടിച്ചത് പോലെങ്കിൽ തോന്നി ചേട്ടാന്ന് എന്നോട് പറഞ്ഞു അപ്പോഴത്തേക്കും ആൾ വീണു ബോധം കെട്ട് വീണു ബോധം കെട്ട് വീണു കഴിഞ്ഞപ്പോൾ ഞാൻ ഓടി ചെന്ന് എടുത്ത് കഴിഞ്ഞ് ഇവിടെ ഇവള് മാതാവേന്ന് വിളിച്ചു അപ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലായ കൃപാസന്റെ മാതാവ് ആദ്യം ഇങ്ങനെ കൃപാസന മാതാവിൻ്റെ അടുത്ത് പോകണം പോകണം എന്ന് പറയും അപ്പോൾ എത്രയോ അകലയ്ക്ക് എങ്ങനെയാണ് നമുക്ക് ഇവിടെ മാതാവില്ലേ എന്നുള്ളൊരു ഇതായിരുന്നു എൻ്റെ മനസ്സിൽ പക്ഷേ അപ്പം മുതല് എൻ്റെ മാതാവിനെ വിളിച്ച് വിളിച്ച് ഒരു വണ്ടി വിളിച്ച് ഞങ്ങൾ ആശുപത്രിയിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴാണ് പറയുക ഇങ്ങനെ പാമ്പാണെന്ന് അറിയുന്ന അപ്പോഴായിരുന്നു ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ ആകെ അവസ്ഥയിലായി ഇവൾക്ക് മൂത്രം പോവാതെയും ഐശുലേക്ക് കയറ്റി പിന്നെ കിഡ്നി വർക്കൊക്കെ നിന്നു ഇരുപത്തിനാല് മണിക്കൂറാണ് പറഞ്ഞത് അപ്പം ഞാൻ ഇവിടെ അടുത്തുള്ള ആൾക്കാർ കൃപാസനത്തിൽ വരുന്നുണ്ടായിരുന്നു അവരോട് ഞാൻ വിളിച്ച് പറഞ്ഞു ഇവളുടെ അവസ്ഥ പ്രാർത്ഥിക്കാനായിട്ട് ഇവിടേക്ക് വിളിച്ചപ്പോൾ പ്രാർത്ഥന സഹായം തരാമെന്ന് പറഞ്ഞു അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു കൊച്ചു തൈലം കൊണ്ട് തന്ന് ഇവളുടെ കൈമ പരട്ടി നീരാകെ നീരായിരുന്നു ഇവക്കിടെ വിരല് പയ്യ ഒന്നാണെങ്കിൽ അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇനി കുഴപ്പമില്ല മരുന്ന് കയറിക്കോളും എന്ന് പറഞ്ഞു മാതാവിൻ്റെ എല്ലാ അനുഗ്രഹം കൊണ്ട് മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ ഇത്രയും വലിയ അനുഗ്രഹം തന്ന് ഞങ്ങളെ രക്ഷിച്ചതിന് അമ്മ മാതാവിനെ നന്ദി അതല്ലാണ്ട് എനിക്ക് പത്ത് വർഷമായി നടുവേദന ആയിരുന്നു ഒരു പണിയെടുക്കാൻ പറ്റാണ്ട് ആയിരുന്നു ഒന്നല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യണം അല്ലെങ്കിൽ മരുന്ന് തരില്ല വേദനയുടെ ഗുളി ഇങ്ങനെ കഴിക്കാൻ പറ്റില്ല എന്ന് ഡോക്ടർ പറഞ്ഞു അപ്പോൾ ഞാൻ മാതാവിനെ ആശ്രയിച്ച് മാതാവിനോട് ഉടമ്പടിയിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും മുപ്പത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച ഫലമായി മാതാവിനങ്ങൾക്ക് വലിയ അനുഗ്രഹം തന്നെ എനിക്ക് നടുവേദന പൂർണ്ണമായി മാറുകയും ചെയ്തു ഇതുവരെ എനിക്കൊരു കുഴപ്പമില്ല എല്ലാ പണിയും എടുക്കാം എനിക്ക് ചായക്കടയാണ് പശുക്കളുണ്ട് എല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണേ എനിക്ക് യാതൊരു കുഴപ്പമില്ല ഇപ്പോൾ ഗുളിക ഒന്നും കഴിക്കുന്നില്ല മാതാവിൻ്റെ വലിയ അനുഗ്രഹം ഞങ്ങൾക്കുണ്ട് അതുപോലെ തന്നെ എനിക്ക് രണ്ട് മക്കളാണ് രണ്ടുപേർക്കും വിശ്വാസമില്ല ഞങ്ങളെന്തോരം പ്രാർത്ഥിച്ചാലും അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചാൽ എൻ്റെ മാതാവിയെ ഇവർക്ക് വിശ്വാസിക്കുവാണ് കൊടുക്കണേ എന്ന് അവർ മോൾ നല്ല വിശ്വാസത്തിലായി ഉടുമ്പന്ന് ഉടുമ്പടി എടുത്തു മോനും പയ്യ പയ്യെ ഞങ്ങളുടെ ഒപ്പം തന്നെ പ്രാർത്ഥനയിൽ കൂടും എന്താ ഇവിടേക്ക് വന്നിട്ടില്ല ഞങ്ങൾക്ക് വിശ്വാസമുണ്ട് ഞങ്ങളുടെ മാതാവ് ഇവിടേക്ക് എത്തിക്കുന്ന ഞങ്ങൾ തന്നെ ചോറുണ്ടാക്കി അവിടെ അടുത്ത് ആശുപത്രികളിൽ കൊണ്ടു കൊടുക്കുകയും അനാഥാലയത്തിൽ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ ചെയ്യും ചെയ്യുന്നു ഞങ്ങൾക്ക് തന്നെ ഈ വലിയ അനുഗ്രഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു ഈശോയ്ക്കും മാതാവിനും നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിന് പി ഒ സി ബൈബിൾ നൽകിയിരിക്കുന്ന തലക്കെട്ട് എല്ലാം കാണുന്ന ദൈവം എന്നുള്ളതാണ് നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു മുൻപിലും പിൻപിലും അവിടുന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു അവിടുത്തെ കരം എൻ്റെ മേലുണ്ട് സ്നേഹം നിറഞ്ഞവരെ ഡേവിഡ് ഡേവിസ് എന്ന സഹോദരനാണ് നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത് ഈ സഹോദരൻ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ നമ്മളോട് പറയുന്നതും തന്നെയാണ് ദൈവം എല്ലാം കാണുന്നുണ്ട് ദൈവം ദൈവികമായിട്ടുള്ള പദ്ധതിയിലേക്ക് ഒരു വ്യക്തിയെ വിളിക്കുന്നത് അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് സഹോദരൻ പറയുന്നത് പോലെ തൻ്റെ ഭാര്യയ്ക്ക് ഇടജന്തുവിൻ്റെ കടിയേൽക്കുന്നു പരിശുദ്ധ അമ്മയോട് കൃപാസനത്തിലെ അമ്മയോട് വിളിച്ച് പ്രാർത്ഥിക്കുവാനായിട്ട് തയ്യാറാകുന്നു കൃപാസനത്തിലെ വസ്തുവായിട്ടുള്ള തൈലം പുരട്ടി പ്രാർത്ഥിക്കുന്നു അതിനുശേഷം അത്ഭുതകരമായിട്ടുള്ള മാറ്റം ഭാര്യയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു ആരോഗ്യത്തിൽ ഉണ്ടാകുന്നു തുടർന്ന് കുടുംബം ഒന്നിച്ച് ഉടമ്പടി ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് വിശ്വാസത്തിൻ്റെ ഒരു നവീകരണത്തിലേക്ക് കടന്നു വരുവാനായിട്ട് തയ്യാറാകുന്നു പ്രാർത്ഥനാ ജീവിതത്തിൽ തീക്ഷ്ണതയുള്ളവരാകുവാനായിട്ട് തയ്യാറാകുന്നു അങ്ങനെ ഇന്ന് ഈ അൽ സാക്ഷ്യം പറയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഉടമ്പടി വഴിയായിട്ട് പരിശുദ്ധ അമ്മ ചെയ്ത ഒത്തിരിയേറെ കാര്യങ്ങൾക്ക് അവർക്ക് നന്ദി പറയുവാനായിട്ടുണ്ട് റിഞ്ഞവരെ നമ്മളുടെ ജീവിതത്തിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നത് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങളിലൂടെയാണ് പക്ഷേ ഈ സാഹചര്യങ്ങളെ തിരിച്ചറിയുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം അതിന് ദൈവീകമായിട്ടുള്ള കൃപയുണ്ടാകുവാനായിട്ട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ഇവരുടെ ജീവിതത്തിലെ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നമുക്ക് നന്ദി പറയാം ഇരു കരങ്ങളും അടിച്ച് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക